പുറത്ത് പോയിട്ട് തിരിച്ചു വരികയായിരുന്നു. അപ്പോഴാണ് ഒരു ബ്ലോക്ക് കണ്ടത്. അപ്പോൾ വണ്ടി ഒതുക്കിയപ്പോഴത്തേക്കും മനസ്സിലായി ഒരു മേജർ ആക്സിഡന്റ് ആണെന്ന് മനസ്സിലായി. ചെന്ന് നോക്കിയപ്പോഴത്തേക്കും ആൾ നടുറോട്ടിൽ തന്നെ കിടക്കുവാണ്. ആൾക്കാരോട് പറഞ്ഞു, ആരും തൊടരുത്, കാര്യം ആളുടെ തലയിടിച്ചിട്ട് ചോര വരുന്നുണ്ടായിരുന്നു. പക്ഷേ ആൾ സംസാരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആളുടെ ശ്വാസകോശത്തിന് പ്രശ്നം ഉണ്ടാകാനുള്ള സാധ്യത കുറവാണെന്ന് മനസ്സിലായി. അങ്ങനെ നോക്കിക്കൊണ്ടിരുന്നപ്പോഴാണ് തൊട്ടടുത്ത് ഒരാൾക്കൂട്ടം കൂടെ കണ്ടത് റോഡ് സൈഡിൽ. സൈഡിലേക്ക് ഞങ്ങൾ ഇറങ്ങി ചെന്നപ്പോഴത്തേക്കും കാണുന്നത് ആളുടെ ഫേസിന് ഇഞ്ചുറി പറ്റി, ഫേസിൽ മൊത്തം ബ്ലഡും മണ്ണും ഒക്കെ ആയിട്ട് നിൽക്കുമായിരുന്നു. അപ്പോൾ ആളുടെ കഴുത്ത് വേറൊരു ആൾ ഹോൾഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ കഴുത്ത് ഹോൾഡ് ചെയ്യുന്ന രീതി എന്ന് പറഞ്ഞ ഒരു മെഡിക്കൽ പ്രൊഫഷണൽ രീതിയിലാണ്. അതൊരു ഡോക്ടറാണ്, കോട്ടയം മെഡിക്കൽ കോളേജിലെ കാർഡിയോതൊറാസിക് വാസ്കുലർ അസിസ്റ്റൻറ്റ് പ്രൊഫസറാണ് ഡോക്ടർ മനൂപ്. അങ്ങനെ പരിചയപ്പെട്ടു. അപ്പോൾ സാറ് സ്റ്റെബിലൈസ് ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് ഞങ്ങൾ അവിടെ ചെല്ലുന്നത്. സാറും ഇതുപോലെ തന്നെ കണ്ട് ഞങ്ങളുടെ മുമ്പേ പോയതാണ്.
ആളുടെ പെരിഫറി മൊത്തം കോൾഡായിട്ടിരിക്കുക, ഗ്യാസ്പ് ചെയ്തുകൊണ്ടിരിക്കുക, ശ്വാസം എടുക്കാൻ പറ്റുന്നില്ല. അപ്പോൾ സാറ് പറഞ്ഞു, ഞങ്ങളോട് ചോദിച്ചു, ഞങ്ങൾ സ്റ്റാഫാണോ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഇല്ല ഞങ്ങൾ സാർ, ഞങ്ങൾ ഡോക്ടേഴ്സാന്ന് പറഞ്ഞപ്പോഴത്തേനും സാറ് പറഞ്ഞു, എന്നാൽ പിന്നെ നമുക്ക് ആളെ ഇങ്ങനെ വെച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ ആളെന്തായാലും കിട്ടത്തില്ല, അപ്പോൾ എന്തായാലും നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്നും പറഞ്ഞിട്ടാണ് നേരെ ആ ഒരു ശ്വാസകോശത്തിന്റെ ഉള്ളിലോട്ടേക്ക് ഒരു സ്ട്രോ വെച്ച് നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. ഒരു സർജിക്കൽ പ്രൊസീജിയറാണ് എമർജൻസി ഡിപ്പാർട്ട്മെൻറ്റിൽ ചെയ്യുന്നത്. അപ്പോൾ സാർ പറഞ്ഞു നമുക്ക് എന്തായാലും ട്രൈ ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ അടുത്തുള്ള ആൾക്കാരുടെ അടുത്ത്, കട സൺഡേ ആയതുകൊണ്ട് കടയൊക്കെ അവധിയായിരുന്നു. അപ്പോൾ അടുത്ത ആൾക്കാരോട് പറഞ്ഞപ്പോഴത്തേനും ഒരു സാധാ റേസറും പേപ്പർ സ്ട്രോ ആണ് കിട്ടിയത്. അത് വെച്ചൊന്ന് ട്രൈ ചെയ്ത് നോക്കാന്നുള്ള രീതിക്ക് ചെയ്തു. സാർ എന്തായാലും ഭയങ്കര നല്ല എക്സ്പേർട്ടായിട്ട് അത് ബെയർ ഹാൻഡിൽ തന്നെ ചെയ്തെടുത്ത് കിട്ടി. അപ്പോൾ തന്നെ പേപ്പർ സ്ട്രോ ആയതുകൊണ്ട് പേരിൽ അതൊന്ന് ഒരു ഇച്ചിരി ഡിഫിക്കൽട്ടായിരുന്നു. പിന്നെ അപ്പോഴത്തേനും അടുത്ത ആൾക്കാരോട് പറഞ്ഞപ്പോഴത്തേനും അവർ എവിടെ നിന്ന് കിട്ടിയ ഫ്രൂട്ടിയുടെ സ്ട്രോ ഇല്ലേ, അതുകൊണ്ട് തന്നു. അത് വെച്ച് നമ്മളത് റീപ്ലേസ് ചെയ്ത് പിന്നെ ആംബുലൻസ് വന്നപ്പോഴത്തേനും സാർ തന്നെ കൂടെ പോയി, കാരണം അത് സ്റ്റെബിലൈസ് ചെയ്ത് പിടിക്കണമല്ലോ. അങ്ങനെ വന്ന് ആളെ കൃത്യസമയത്ത് എത്തിക്കാൻ പറ്റി. പിന്നെ വേറൊരു പേഷ്യൻറ്റും കൂടി ഉണ്ടായിരുന്നു.
മറ്റേ പേഷ്യൻറ്റിനെ നമ്മൾ അവിടെ തന്നെ നിർത്തി. ആംബുലൻസ് വന്നു. ആ പേഷ്യൻറ്റിൻ്റെയും കണ്ടീഷൻ എങ്ങനെയാണെന്ന് നമുക്ക് അസസ് ചെയ്യാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ വന്നപ്പോൾ പേഷ്യൻറ്റിനെ നമ്മൾ വലിച്ച് ഇതിലേക്ക് മാറ്റുമായിരുന്നു, സ്പൈൻ ബോർഡിലേക്ക് മാറ്റി. നമ്മളൊരു നട റോട്ടിൽ ഒരു ലൈറ്റോ ഒരു റിസോഴ്സും ഇല്ലാതെ അത് ചെയ്യാന്ന് വെച്ചാൽ വലിയ റിസ്ക് തന്നെ. കാര്യം ഒരാൾ അവിടെ നിന്ന് ഒരാൾ പറഞ്ഞാൽ മതി, ഇതെന്താണ് ഈ ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ അവിടെ നിൽക്കുന്ന ആൾക്കാർ മൊത്തം അതിനെതിരെ തിരിയും. പോലീസുകാർ പറഞ്ഞത് ജീവൻ നിലനിർത്താൻ നിങ്ങൾക്ക് എന്താണോ ചെയ്യാൻ പറ്റുന്നത് അത് ചെയ്യുക, ബാക്കി നമുക്ക് നോക്കാം. അപ്പോൾ ഞങ്ങളപ്പോൾ തന്നെ പറഞ്ഞു, പ്രൊസീജിയർ തുടങ്ങുന്നതിന് മുമ്പ് പറഞ്ഞു, ആരും വീഡിയോ എടുക്കരുത്, ഫോട്ടോ എടുക്കരുത്, ജസ്റ്റ് ഫ്ലാഷ് ലൈറ്റ് മാത്രം ഓണാക്കി തരിക, നമുക്ക് ലൈറ്റ് സോഴ്സ് വേണം. അപ്പോൾ പോലീസുകാരുടെ നേതൃത്വത്തിൽ നാട്ടുകാർ അതിനെ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്തു.